അഫ്നാസ് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
അതെ.
എന്റെ തേച്ചും പോയിനട്ടാ, ഒരു വസ്തുവില്ല ഫോണിൽ.
ഏത്? ഏത്? രാവിലെ ഒന്നുണ്ടല്ലോ.
ആ സംഭവിച്ചേ?
ആ, നീ സ്കിപ്പ് അടിച്ച് ബാക്കപ്പ് ചെയ്യണമെന്ന് അതിൻ്റെ ഓപ്ഷൻ വരും.
അതിന് പറഞ്ഞാൽ ആ
എന്റെ ജിമെയിലായിട്ട് പരിപാടിയല്ലേ, ബാക്കപ്പ് ചെയ്യണമെന്ന് ഓപ്ഷൻ ഉണ്ട്. അന്നേരം നീ സ്കിപ്പ് അടിച്ചു, വേണ്ട
അല്ല, ഒരു കണക്കിന് നല്ല എന്നറിയാ പഴയതെല്ലാം പോയല്ലോ, അതിന് ഫുള്ള് പുതിയ ഫോൺ പോലെ. ഓ ഇതെന്നാ? ഓ
മുനീർ ബാഖവി എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഇതെന്നാടാ? ഇതെന്നാ? ആടെ ഇരിക്കണ നിങ്ങളടുത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പാഞ്ഞ് ഒന്നിങ്ങനെ എടാ ഇതെന്നാ?
നീ വന്ന് കേട്ടല്ല.
അതെ മോനെ, നിങ്ങളെ ബേക്കിൽ തന്നെ പോന്നേ, ഏടത്തേക്കാ?
ആടെ ഇരിക്കുക, എന്നാ തരൂ. ആടെ ഇരിക്കേ, ഓറ് കൊണ്ടു തരും.
അതെന്നാക്കുക സ്റ്റാറ്റസിൻ്റെ അല്ലേ?
മുനീർ ബാഖവി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്. മുനീർ ബാഖവി ഉസ്താദ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
അല്ല, ആദ്യം പെർമിഷൻ ചോദിക്കുന്നത്, നീ എല്ലാം കളഞ്ഞിട്ടാ. ആദ്യം പെർമിഷൻ ചോദിക്കുന്നത് വേണോ വേണ്ടേ? ഇത് പറഞ്ഞു വേണ്ടെന്നിട്ട് ഒഴിവാ.
എല്ലാം വേണോ?
എല്ലാം തൊട്ടു.
എല്ലാം തൊട്ടോ, എല്ലാം തൊട്ടോ. ആ ഒരു സമ്മതം വേണ്ട. ആ എല്ലാം വേണോ?
എടാ എടാ എടാ,
എല്ലാം വന്നില്ലേ?
ആ എന്നാ
ആ വേഗം.
അല്ലേ?
സുബ്ഹാനല്ലാ, ഒരു ചോറ് കടിന്ന് പറയുമ്പോ കേട്ടളി.
സംഭാഷണം
ഇന്നലെ സൈക്കിൾ എടുത്ത്
ആരംഭിക്കുകയായി.
ആളുണ്ടോ?
First call letter V.
Ayyub ശരിയാക്കിയാ? എടാ അയ്യൂബ് ശരിയാക്കിയാ? ആ
സ്റ്റക്കന്നെയാ.
ആ
അപ്ലോഡ് ഉമ്മ നോക്കരുത്.
ആയാ?
വീഡിയോ സ്റ്റക്കാന്ന് എന്നാന്നറിയില്ല.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇന്നെന്നാ നിന്റെ മുഖത്തിനൊരു തെളിച്ചവുമില്ലല്ലോ.
ഒന്നും പറയണ്ടട സുഹൃത്തെ, എല്ലാം കുളമായി.
എന്താ ഉണ്ടായത്? നീ എന്നോട് പറ, എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് നോക്കാലോ.
SLC പാസ്സായ എനിക്ക് ഉപ്പയുടെ വക ഒരു ഓഫർ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അത്?
ഒരു മൊബൈൽ വാങ്ങിത്തരാമെന്നാണ് ഉപ്പ പറഞ്ഞത്. ഉമ്മ കാരണം അതെല്ലാം പോയി.
ഉമ്മ എന്താ പറഞ്ഞത്?
മോനെ, ഇനി പഠനഭാരം കൂടുമെന്നും മൊബൈൽ കിട്ടിയാൽ പഠനത്തിലുള്ള ശ്രദ്ധ.
നമ്മളെ പോലത്തെ ചെറിയ കുട്ടിക്ക് ഇപ്പോ എന്തിനാ മൊബൈൽ ഫോൺ? ഉമ്മ പറഞ്ഞതുപോലെ പഠനത്തിന്റെ സമയം മുഴുവൻ അതിന്മേലായിരിക്കണം.